നോർമലി ഒരു ഒരു കൊമേഴ്ഷ്യൽ ഫിലിം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോണർ സിനിമ ചെയ്യുമ്പോൾ അതിനകത്തൊരു മാസ് മസാല എലമെന്റ്സ് അതിനകത്ത് എന്തായാലും ഉണ്ടാവണമല്ലോ. അർജുൻ സാറിനെ പോലെ ടൈറ്റിൽ തന്നെ ആക്ഷൻ കിങ് അർജുൻ എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. അപ്പം
അത് ഇതിൽ മാത്രമല്ല, നാൽപ്പത് വർഷമായിട്ട് എല്ലാ സിനിമകളിലുണ്ട്.
അല്ലല്ല, അതാ, അപ്പൊ അങ്ങനെ ഉള്ളപ്പോ തന്നെ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഇതുണ്ടാവുമല്ലോ.
അതെ.
അപ്പം അത് സ്റ്റോറിയെ കോംപ്രമൈസ് ചെയ്യും. ഇപ്പം സു- പല സൂപ്പർ താരങ്ങൾ വരുമ്പോഴേക്കും ആ, അവർക്ക് വേണ്ടി എലമെന്റ്സ് ആഡ് ചെയ്യുമ്പോഴേക്കും സ്റ്റോറി പലപ്പോഴും കോംപ്രമൈസ് ആയി പോകാറുണ്ട്. ഇതിലങ്ങനെ കോംപ്രമൈസ് ആയി പോയിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതിൽ അങ്ങനൊന്നും കോംപ്രമൈസ് ആയിട്ടില്ല. വളരെ കൃത്യമായിട്ട് സാറിനോട് ആദ്യം പറഞ്ഞിരിക്കുന്ന സംഭവം തന്നെയാണ് നമ്മൾ ഫൈനൽ ചെയ്തത്. അത് ഏഹ്, സാറൊരു നല്ല ടെക്നീഷ്യനാണ്, ഒരുപാട് സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്, റൈറ്ററാണ്. അപ്പോൾ പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം ഓരോ സീക്വൻസും ചെയ്യുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ്, എന്താണെന്ന് പറഞ്ഞു തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ സൂപ്പർ സ്റ്റാറുകൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് അങ്ങനൊന്നുമില്ല. ഈ ക- കഥയിൽ ആവശ്യമുള്ളത്. പക്ഷേ അത് അങ്ങനെ ഒരു കുറെ ആക്ഷനിലൂടെ പല സീക്വൻസും പറയുന്നത് കൊണ്ട്, സാറായതുകൊണ്ട് നമുക്ക് അത് സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഹരി സാർ, ആഹ് ഈ പറഞ്ഞ പോലെ സി- ഓരോ സിനിമ ചെയ്യുമ്പോഴും അതിലെ ഓരോ കഥാപാത്രങ്ങൾ ഇപ്പൊ പ്രേക്ഷകർ സ്വീകരിക്കുന്ന കഥാപാത്രത്തിലൂടെ അറിയുക എന്ന് പറയുന്ന ഒരു കലാകാരനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഈ സിനിമയിലെ കഥാപാത്രം ഒരുപാട് ഡിഫറെന്റ് ആണ്. എനിക്ക് കമ്മിറ്റ് ചെയ്യാൻ തോന്നിയ കാരണം തന്നെ അതാണെന്ന് പറഞ്ഞായിരുന്നു. എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണോ ഇത്? ഇങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് ചെയ്യണം, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, കാരണം അങ്ങനെ ആഗ്രഹിക്കാൻ എനിക്ക് ഇയാളെ പരിചയമില്ലായിരുന്നു. കാരണം ആ ഞാൻ ആഗ്രഹിക്കണമെങ്കിൽ ഞാൻ ജീവിതത്തിൽ എവിടെയെങ്കിലും കണ്ട ഒരാളാവണ്ടേ? അങ്ങനെ ഞാൻ ജീവിതത്തിൽ എവിടെയും കണ്ട് കാണാത്ത ഒരാളാണ് ഈ കഥാപാത്രം. ആ, പക്ഷേ ഇങ്ങനെയുള്ള ആളുകളെ പറ്റി കേട്ടിട്ടുണ്ടെന്ന് മാത്രമുള്ള അറിവേ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ കഥാപാത്രം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയാളെ കൂടുതൽ പരിചയപ്പെടുന്നതും പിന്നെ അയാളിലേക്ക് കിടക്കുകയൊക്കെ ഉണ്ടായത്. വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കഥാപാത്രം.
മരക്കാറിൽ മങ്ങാട്ടച്ഛൻ ആണല്ലോ, അതായത് arjunsarja ചെയ്യുന്ന കഥാപാത്രത്തിന്റെ അച്ഛനാണ്. അപ്പം ഹരീഷേട്ടൻ്റെ ഈ ഓരോ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ, പ്രിപ്പറേഷൻസ് ഒക്കെ വളരെ പ്രസിദ്ധമാണ്. ഈ കേതരി സഹദേവൻ തൊട്ട് എല്ലാ സിനിമയിലെയും കഥാപാത്രങ്ങൾ, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പം മരക്കാറിന്റെ സമയത്ത് അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പൊ ചോദിക്കുന്നത് വിചാരിക്കും, ഒരു യോദ്ധാവിന്റെ അച്ഛനാവുക, യോദ്ധാവ് അത് ആക്ഷൻ കിങ് ആയിട്ടുള്ള ഒരാളാവുക എന്നറിയുക. അദ്ദേഹവും പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ, ഞാൻ നിങ്ങളുടെ അച്ഛനാവുകയാണ്, ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ഇന്ന മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മരക്കാറിന്റെ സമയത്ത് അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഇടയിൽ?
ഇല്ല, അങ്ങനെ മുന്നൊരുക്കങ്ങളെ കുറിച്ചുള്ള ചർച്ചയല്ല. അതിനേക്കാളും ഉപരി ആ കഥാപാത്രങ്ങൾ, രണ്ട് കഥാപാത്രങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പം പ്രിൻസ് സാർ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേരും ഒന്നിച്ചിരിക്കുമ്പോൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇന്ന സമയത്ത് എന്താണ് ഇയാളുടെ മൂഡ്, കാരണം അത് പറയാൻ കാരണം അയാൾക്ക് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നൊക്കെയുള്ള വിശദമായ ഒരു റിപ്പോർട്ടിങ് സാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ട് വളരെ ഈസി ആയിട്ട് അതിലേക്ക് കടന്നു പോകുന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ആ മ- മകനൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിന് ചെറിയ കുട്ടിയൊക്കെ ആയിട്ടുള്ളൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ആ ഒരു സൈലൻസൊക്കെ അങ്ങനെ നിർത്തി ഇതിന് ശേഷമാണ് ആ സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരു മൂടൊക്കെ ഭയങ്കര ഒരു സംഗീതം പോലെ നമ്മളിലേക്ക് മൗനം അങ്ങനെ കടന്നു വരുന്ന ഒരു ഫീൽ.
കണ്ണൻ, ഈ സിനിമയ്ക്ക് വിരുന്ന് എന്ന് പറയുന്ന പേര് എത്രത്തോളം അനുയോജ്യമായിട്ടാണ്? ആ പേരിൽ തന്നെ ഒരു പേരുകൾ ഒഴിഞ്ഞു വരുന്നുണ്ട്.
അതെ അതെ, വൈൻ.
വിരുന്ന് എന്ന് പറയുന്നത് പല വിരുന്നുകളുണ്ട്.
അതെ, ഇത് ആക്ച്വലി ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഈ സിനിമയ്ക്ക് ഏറ്റവും ബെസ്റ്റ് പേര് virunnu തന്നെയാണെന്ന് തോന്നുന്നു.
സാർ ഉദ്ദേശിച്ചത് ഏത്
കാരണം ഈ ഇത് കഥയുമായി കണക്ട് ചെയ്ത് ഒരു വലിയ വിരുന്നിലേക്ക് എത്തുന്ന ഒരു സംഭവമാണ്. അപ്പൊ വിരുന്നിനെ പറ്റി ഡീറ്റെയിൽ ഇപ്പൊ പറയാൻ പറ്റത്തില്ല, പക്ഷെ സിനിമയ്ക്കകത്ത് സിനിമയുടെ കണ്ടന്റുമായി ബന്ധപ്പെട്ട ഒരു പേര് തന്നെയാണ് virunnu.
Arjun sir, நீங்கள் sir, sir, you have directed over like eleven films, you have produced over like fifteen films, and we are listening some news that uh, next film under your production, under your script, that film is being directed by kannanthamarakulam. Is that true?
Say, say it again, please.
Uh, your next production in your own script after Martin, uh, that film is being directed by kannanthamarakulam. Is that true?
Yeah, we have so many plans. Uh, இதுக்கு முன்னாடியே he was supposed to direct at my production. அப்போ வந்து கொஞ்சம் ஹெல்த் இஷ்யூஸ்னால அவர் அவரால் பண்ண முடியல. Again is back full ஆக்ஷனில் இறங்கியிருக்காரு. So we have so many things to plan. So அது ப்ராடக்டிவ் ஆகும்போது hundred percent we will tell you எப்போ என்ன பண்ண போகிறோம்.
അത് വലിയ പെരിയ പ്രൊഡക്ഷനാ.
கதை என்ன கேட்குதோ அந்த மாதிரி கேரக்டர் பெரிய பெரிய ப்ரொடக்ஷன் தான் இருக்கும். Because he is one director I I believe and I trust that அவருடைய கேலிபர் வேற வேற கேலிபர். அவர் சின்ன படம் தான் பண்ணிக்கிட்டு இருக்காரு. சரியான ஒரு அஹ், கதை, சரியான ஒரு அஹ், படம் ப்ராஜெக்ட் வந்ததுன்னா is a big director, much big. இப்போ க சின்னதுன்னு நான் சொல்லலை.
അതുപോലെ നമ്മൾ നല്ല സ്ട്രഗിൾ എടുത്ത് ചെയ്ത ഒരു സിനിമയാണ് പല പല ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു നമ്മുടെ ഒരു ഫോർച്ചുനേറ്റ് എന്ന് പറയുന്നത് അർജുൻ സാറിനെ ഇതിലെ മെയിൻ ക്യാരക്ടറിലേക്ക് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഞാനും കണ്ണൻ ഭായിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്യാരക്ടറിന് അർജുൻ സാർ അല്ലാതെ വേറൊരാളിനെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ല യഥാർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ അർജുൻ സാർ വന്നതോടുകൂടിയാണ് ഈ പടം ഇങ്ങനെ ഒരു ഈ ഒരു ലെവലിലേക്ക്. ആദ്യം ചെറിയൊരു പടമായിരുന്നു ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് അർജുൻ സാറ് വന്നതോടുകൂടി പടം കുറച്ചൊരു വലിയൊരു രീതിയിലേക്ക് നമുക്ക് ഇതിനെ കൊണ്ടുചെന്നെത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഹൺഡ്രഡ് ക്രോർസ് അല്ലെങ്കിൽ ഫിഫ്റ്റി ക്രോർസ് അങ്ങനെയൊന്നുമല്ല, ഒരു നമ്മളെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു മികച്ച ഒരു പടം, അതൊരു ആക്ഷൻ ത്രില്ലർ, ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള, അതിലുപരിയായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന പല കാലങ്ങളിലായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ചില ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രശ്നത്തെ നല്ല രീതിയിൽ ആ പടം അനാവരണം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതാണ് virunnu എന്ന് പറയുന്നത്. അപ്പോൾ ഈ virunnu എന്ന് പറയുന്ന മൂവി ഇതിൽ എല്ലാവരും, ഇപ്പോൾ ഹരീഷ് ചേട്ടനായാലും മുകേഷ് ചേട്ടൻ, ബൈജു ചേട്ടൻ, അതുപോലെ നിക്കി, അങ്ങനെ ധാരാളം മലയാള സിനിമയിലെയും തമിഴ് സിനിമയിലെയും ധാരാളം നടീനടന്മാർ നമ്മുടെ പടവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നല്ലൊരു പടമായിട്ട്, ഒരു വിരുന്നായിട്ട് തന്നെ പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വേൾഡ് വൈഡ് റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് നമ്മളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി.